A C super fast premium service തുടങ്ങാൻ K S R T C. Thiruvananthapuram മുതൽ എറണാകുളം വരെയാണ് ആദ്യഘട്ടം. കേരളത്തിനുള്ള കെ എസ് ആർ ടി സിയുടെ ഓണ സമ്മാനം എന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ബസിന്റെ പരീക്ഷണ ഓട്ടം മന്ത്രി ഗണേഷ് കുമാർ നിർവഹിച്ചു.
വണ്ടി ഓടി തുടങ്ങുമ്പോൾ ഇത്ര ആളുകൾ ബസ്സിലുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു.
ഇനി കെ എസ് ആർ ടി സിയിലും സുഖയാത്ര. മന്ത്രി തന്നെ പരീക്ഷണ ഓട്ടത്തിന്റെ സാരഥിയായി. പ്രസ് ക്ലബ്ബ് മുതൽ തമ്പാനൂർ വരെ മന്ത്രിയുടെ നിയന്ത്രണത്തിലായി ഞങ്ങളും. തമ്പാനൂരെത്തി വണ്ടി നിർത്തി മന്ത്രിയുടെ പ്രതികരണം: ഇത് ഞങ്ങൾ കെ എസ് ആർ ടി സിയുടെ ഓണസമ്മാനം.
ഓണത്തോടെ ഞങ്ങളത് ഓണ സമ്മാനമായിട്ട് മലയാളിക്ക് സമർപ്പിക്കും. വണ്ടിയുടെ നിറം ഇതല്ല, കുറച്ച് മാറ്റം വരുത്തും. ഇപ്പോൾ അവർ ട്രയലിന് തന്ന വണ്ടിയാണ്. കാരണം മൂന്നര കോടി രൂപയുടെ ഒരു രണ്ടര കോടിയോ മൂന്നര കോടിയിലേക്ക് ഒരു വലിയ എയർ കണ്ടീഷൻ ബസ് വാങ്ങുന്നതിനേക്കാൾ ലാഭം ഇതായിരിക്കും. സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണത്.
മൊത്തം ഇരുന്നൂറ്റി ഇരുപത് ബസ്സുകളാണ് K S R T C വാങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ നാൽപ്പത്തിയെട്ട് എണ്ണം വാങ്ങിക്കും. ടാറ്റ അശോക് ലെയ്ലാൻഡ് കമ്പനിയിൽ നിന്നാണ് ബസ്സുകൾ വാങ്ങുന്നത്. ബസ് ഒന്നിന് മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് വില വരിക. നാൽപ്പത് സീറ്റുള്ള ബസ്സിൽ പുറകുവശത്തെ സീറ്റൊഴികെയെല്ലാം പുഷ് ബാക്കാണ്. എ സി പ്രവർത്തിച്ചില്ലെങ്കിൽ ബസിന്റെ വശങ്ങളിലെ ഗ്ലാസ് നീക്കാവുന്ന തരത്തിലാണ് രൂപകൽപ്പന. ബസ് ഓടിക്കുന്ന ഡ്രൈവർക്കും കണ്ടക്ടർക്കും പ്രത്യേക ക്ലാസ് നൽകി. പാപ്പനംകോട് മുതൽ എറണാകുളം വരെയുള്ള ഇരുപത്തിയൊന്ന് സ്റ്റോപ്പുകളിൽ മാത്രം നിർത്തുന്ന എ സി സൂപ്പർഫാസ്റ്റ് രാവിലെ അഞ്ച് മുപ്പതിന് തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്നെടുക്കും. പതിനൊന്ന് മണിക്ക് മുൻപേ എറണാകുളം എത്തുന്ന രീതിയിലാണ് സമയക്രമീകരണം. റോഡ് പണികൾ തീർന്നാൽ യാത്രാ ദൈർഘ്യം കുറയും. എറണാകുളം മുതൽ തിരുവനന്തപുരം വരെ മുന്നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഓൺലൈനായും ബുക്ക് ചെയ്യാം. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും ടിക്കറ്റ് എടുക്കാമെന്ന് അധികൃതർ പറയുന്നു. സ്റ്റോപ്പുകളല്ലാത്ത സ്ഥലത്ത് നിന്ന് യാത്രക്കാരന് കയറണമെങ്കിൽ ലൊക്കേഷൻ ഡ്രൈവർക്ക് അയച്ചു കൊടുത്താൽ ബസ് നിർത്തും. ഇതിൽ നിരക്ക് ഇരുപത് രൂപ കൂടും. കെ എസ് ആർ ടി സിയുടെ ഈ പുതിയ തീരുമാനം ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നു. അങ്ങനെ സൂപ്പർ ഫാസ്റ്റ് ആവട്ടെ കാര്യങ്ങൾ. വീഡിയോ ജേർണലിസ്റ്റ് ഗോപൻ പ്ലാവോടിനൊപ്പം reporter Vishnu Karuvarakundu in reporter, Thiruvananthapuram.